നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ പറയുന്നത് ഈ ഭൂമി കൊടുക്കുന്നല്ല, ഈ 70 സെന്റ് സ്ഥലം സൗജന്യമായിട്ടുള്ള ദാനാധാര പ്രകാരം നൽകിയ ഭൂമി, ആ ഭൂമി അതിൽ സബ്സ്റ്റേഷൻ നിർമ്മിക്കാൻ വേണ്ടി പഞ്ചായത്ത് റെസൊല്യൂഷൻ എടുത്തു. നിങ്ങൾ UDFകാർ അതിനെതിർത്തിട്ട് അതിവിടെ നടപ്പിലാക്കാതെ ഇരിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത് എന്നൊരു ആരോപണമുണ്ട്. ഇതിൽ മുസ്ലിം ലീഗ് നേതാവ് ഹംസക്കുട്ടിക്ക് എന്താ പറയുള്ളത്?
നമുക്കൊക്കെ അറിയാവുന്ന പോലെ ആദ്യം ഇത് കേൾക്കേണ്ട അല്ലെങ്കിൽ ഇതിനെ കൗണ്ടർ ചെയ്യേണ്ട പ്രതിപക്ഷതയില്ല. രണ്ടാം ഘട്ട ചർച്ചയാണ് കേരള ചാനൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലൊരു സംവാദം സംഘടിപ്പിക്കുന്നത്. ആമുഖം എന്ന നിലയിൽ പറയാനുള്ളത്, മുസ്ലിം ലീഗോ UDFോ കരുവാരകുണ്ടിൽ KSEB substation വരിക എന്നതിനോട് ഒരു നിലക്കും പുറംതിരിഞ്ഞ് നിൽക്കില്ല. തന്നെയല്ല വരണമെന്ന് 100 വട്ടം ആവശ്യപ്പെടുകയും അതിനുവേണ്ടി ഏത് അറ്റം വരെ പോകാനും തയ്യാറുമാണ്. എനിക്കിപ്പോൾ ചോദിക്കാനുള്ളത്, ഇത് നാട്ടുകാരാണ് കേൾക്കേണ്ടത്, ഭരണപക്ഷമോ പഞ്ചായത്ത് ഭരിക്കുന്ന ഭരണസമിതിയല്ല. ഇപ്പം ഇവിടെ ഉണ്ട് എന്ന് പറയുന്ന 10 കോടി രൂപ കേരള സർക്കാരിൻ്റെ 10 കോടിയല്ല, കരുവാരകുണ്ട് ഗ്രാമപഞ്ചായത്തിൻ്റെ ഓൺ ഫണ്ടും അല്ല, മറിച്ച് KSEBയുടെ ഫണ്ടാണ്. ഇലക്ട്രിസിറ്റി ബോർഡാണ് ഭരിക്കുന്നത്. ബോർഡിൻ്റെ 9 കോടി 60 ലക്ഷം രൂപ അവിടെ ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന ഇന്ന് കിട്ടിയ വിവരം അനുസരിച്ച് അതിൽ തന്നെ സ്ഥലം പോലും വാങ്ങാനുള്ള സാധ്യത ആ ഫണ്ടിലുണ്ട് എന്നാണ് നിങ്ങൾ മനസ്സിലാക്കണം. ഈ നാട്ടിലെ ജനങ്ങളാണ് മനസ്സിലാക്കേണ്ടത്. ഈ മയ്യത്തെടുക്കാനുള്ള നേരമുള്ളൂ. 4.5 കൊല്ലം കഴിഞ്ഞിട്ട് UDFനെ അല്ലെങ്കിൽ പ്രതിപക്ഷത്തെ മുക്കിലിരുത്താൻ വേണ്ടിയിട്ടുള്ള വെറും ഒരു സ്റ്റണ്ട് മാത്രമാണ് ഇപ്പം നടത്തിയിട്ടുള്ള ഈ ഭരണസമിതി കൊണ്ടുവന്ന ഒരു 70 സെന്റിൽ ഇത് സ്ഥാപിക്കുക എന്നുള്ളത്. അതിൻ്റെ അപ്രായോഗികത, അത് ഒരിക്കലും നടക്കാത്ത സംഗതിയാണ് എന്നതിലൊരു തർക്കമല്ല. മാത്രമല്ല, ഈ KSEBയിലെ 26-30ഓളം ലൈൻമാൻമാർ ജീവനക്കാരിൽ 16 പേരാണ് INTUCക്കാർ. ബാക്കിയുള്ള അവരുടെ സ്വകാര്യ സംഭാഷണം പോലും വേണ്ടി വന്നാൽ ഞങ്ങൾ പുറത്തുവിടും. എന്തോ ഇത് യഥാർത്ഥത്തിൽ CPM-നകത്തെ ഗ്രൂപ്പ് വഴക്കിൻ്റെ അല്ലെങ്കിൽ വ്യക്തി താല്പര്യങ്ങളുടെ ഒരു സംഗതി ഇതിലുണ്ട്. നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ രാജ്യത്ത് ഈ കരുവാരകുണ്ട് പഞ്ചായത്തിൽ കിഡ്നിക്ക് വേണ്ടി കോടികൾ പിരിച്ച പ്രദേശമാണ്. അതേപോലെ നാട്ടിലെ നീറുന്ന എത്രയോ ആളുകളെ, ഒന്നിലധികം ആളുകളുടെ, അതുപോലെ തന്നെ ഗ്രൗണ്ടുകൾ, കരിമണലതാ KSEB, ഞങ്ങൾ KMCC 1 സെന്റിൽ പണം കൊടുത്തു. അതേപോലെ യൂത്ത് ലീഗ് മുൻകൈ എടുത്ത് ഒരു ഗ്രൗണ്ട് ഉണ്ടാക്കി ലക്ഷങ്ങളുടെ. നാട്ടിലങ്ങനെ നിരവധിയായ കരുവാരകുണ്ട് പഞ്ചായത്തിൽ വലിയ വികസന വിപ്ലവം പൊതുജന പങ്കാളിത്തത്തോടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് മാത്രം തന്നെയുമല്ല, ഇവിടെ തന്നെ എങ്ങനെ ബഡ്സ് സ്കൂൾ വന്ന് UDF ഇറങ്ങിയിട്ടാണോ? UDFന്റെ പിന്തുണ അതിന് പൂർണ്ണമായി ഉണ്ടായിരുന്നു. ആരെങ്കിലും അല്പം കമ്മീഷൻ അടിച്ചു. ഞാൻ ധൈര്യപൂർവ്വം പറയാം. അപ്പൊ അതിൽ ആർക്കൊക്കെ വേറെ താല്പര്യങ്ങളുണ്ട്, ആരും അറിഞ്ഞില്ല. ഞാൻ വീണ്ടും ചോദിക്കും, ഇതിനടുത്ത രീതിയിൽ അവർ പത്രസമ്മേളനം വിളിച്ച് മറുപടിയാണ്. ഒരു 20 സെന്റ് കളിക്കുന്നുണ്ടല്ലോ കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ. ചീനിപ്പാടത്തെ 20 സെന്റിന്റെ അവസ്ഥ എന്താണ് അറിയാൻ താല്പര്യമുണ്ട്. അത് മാത്രം അതിന് മറുപടി പറയണം. ആ 20 സെന്റ് കിട്ടിയോ കിട്ടിയില്ലേ? അപ്പൊ എന്താണ് ആ 20 സെന്റ് നൽകാമെന്ന് പറഞ്ഞ വ്യക്തി ആ 20 സെന്റ് പഞ്ചായത്ത് ഭരണസമിതി വാങ്ങിയില്ലെന്ന് മാത്രമല്ല, അത് തരാമെന്ന ഓഫറിന്റെ ഭാഗമായി ആ പ്രദേശം മുഴുവൻ ഇടിച്ചു നിരത്തിയില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കണം, അവിടെ നിന്ന് പോയി കാണണം. കുന്നും മലയും ഇടിച്ചു നിരത്തി. അവസാനം ബഡ്സിന് ആ സ്ഥലം പറ്റൂല ഭരണസമിതി എന്ന് പിന്മാറി. എന്താണ് ഇതിന് കാരണം? എന്നാ ആ 20 സെന്റ് ഉപയോഗിച്ചൂടെ? അതിന് മറുപടി പറയേണ്ടത് ഇവിടെ പങ്കെടുക്കേണ്ടിയിരുന്ന പാർട്ടി പ്രതിനിധിയോ അല്ലെങ്കിൽ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലത്തീഫ് സാഹിബായിരുന്നു. ആ 20 സെന്റിന്റെ അവസ്ഥ എന്താണ്? അതിങ്ങനെ എയറിൽ നിൽക്കുകയാണ്. അതിന് മറുപടി ഇവർ പറയാം. അത്തരത്തിൽ ഇനി അതുമല്ലെങ്കിൽ ഒറ്റക്കെട്ടായി എന്ന് പറഞ്ഞാൽ രാജ്യത്ത് കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ ഒരു 20-ഓ 30-ഓ സെന്റ് ഞാൻ പറഞ്ഞതുപോലെ ഈ പ്രദേശം വാങ്ങാൻ മണിക്കൂറുകൾ മാത്രം മതി. അപ്പൊ അതിന്റെ പിന്നിൽ വേറെന്തൊക്കെയുണ്ട് എന്ന് ഞാൻ മുസ്ലിം ലീഗ് പാർട്ടി UDF വ്യക്തമായി ഞങ്ങൾക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അതിനാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ ഇവർ ചെയ്യുന്നത് ശരിക്ക് ഒരു ഞാനിൽ കളി. അതിലെഴുതുന്നുണ്ട് ഞങ്ങളുടെ നിലപാട് വളരെ വ്യക്തമായി. അതാ ഗേറ്റിങ്ങ തൂക്കിയാണ് നിർദ്ദിഷ്ട പഞ്ചായത്ത് ഈ ബസ് സ്റ്റാൻഡിനല്ലാതെ ഉപയോഗിക്കാൻ സാധ്യമല്ലെന്നും അതേസമയം അത് ബസ് സ്റ്റാൻഡിനും അതേപോലെ സർക്കാർ സ്ഥാപനങ്ങളടക്കമുള്ള ആയുർവേദ ആശുപത്രി, ഹോമിയോ ഡിസ്പെൻസറി അടക്കമുള്ള വിവിധ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കുന്ന ഒരു മിനി സബ്സ്റ്റേഷനായി അത് മൊത്തത്തിൽ മിനി സിവിൽ സ്റ്റേഷനായി അത് ഉപയോഗിക്കണമെന്നാണ് ഞങ്ങളുടെ നിലപാട്. അതിലൊരു മാറ്റമല്ല, അതന്നെയാണ്.
അപ്പൊ വൈദ്യുതി പിന്നെ ഇത് സബ്സ്റ്റേഷൻ വരുന്നത് നിങ്ങൾ എതിരാണ്?
ഒരിക്കലും നമുക്കറിയാം.
അതെന്താ?
ഇപ്പൊ ചേരിയിൽ കൊട്ടിഘോഷിച്ചപ്പെട്ട ലോറിയിൽ 20 ലക്ഷം 25 ലക്ഷം ബ്ലോക്ക് മെമ്പർ നടപ്പിലാക്കിയ പ്രൊജക്ട് ഒരു പ്രാവശ്യമാണ് വെള്ളം അടിച്ചിരിക്കുന്നത്. ആയിരക്കണക്കിന് മനുഷ്യന്മാർക്ക് കുടിവെള്ളമല്ല. അപ്പൊ അത് നടക്കണില്ല. കറണ്ട് ഇല്ലെങ്കിൽ രാജ്യത്തൊന്നും നടക്കൂല. പഴയ കാലമല്ല, എല്ലാ വീട്ടിലും AC ആയി, ഒരുപാട് IT മേഖലയിലൊക്കെ വലിയ വികസനം. പക്ഷെ ഇതൊക്കെ നടക്കണമെങ്കിൽ കറണ്ട് ആവശ്യമാണ്. ഊർജ്ജ പ്രതിസന്ധി കരുവാരക്കുണ്ടിൽ, അതിൽ ഒരു കക്ഷി രാഷ്ട്രീയമല്ല. 60,000-ത്തോളം ജനങ്ങൾ താമസിക്കുന്ന കരുവാരക്കുണ്ട് പഞ്ചായത്തിൽ സബ്സ്റ്റേഷൻ അനിവാര്യമാണ്. അതിനെന്ത് വില കൊടുത്തും കൊണ്ടുവരാൻ നാളെ ഇറങ്ങുകയാണെങ്കിൽ UDF സംവിധാനം പാർട്ടിയൊക്കെ മുസ്ലിം ലീഗൊക്കെ അതിന്റെ പിന്നിലുണ്ടാവും.
ബിസ്മാർട്ട് അബാക്കസ് ഇപ്പോൾ കേരളത്തിലെ എല്ലാ വാർഡുകളിലും ഹോം ട്യൂഷൻ മാതൃകയിൽ അബാക്കസ് ക്ലാസുകൾ. നിങ്ങൾക്കുമാകാം ഒരു അബാക്കസ് ടീച്ചർ. +2 യോഗ്യതയുള്ള വനിതകൾക്ക് അപേക്ഷിക്കാം. ഡിഗ്രി PG വിദ്യാർത്ഥികൾക്കും അപേക്ഷിക്കാവുന്നതാണ്. കൂടുതലറിയാൻ ഉടൻ വാട്സ്ആപ്പിൽ ബന്ധപ്പെടുക. ബിസ്മാർട്ട് അബാക്കസ് 9447164411.